കടയ്ക്കലിലെ വിപ്ലവഗാനവുമായി ബന്ധപ്പെട്ട് കോടതി നിർദ്ദേശം വന്നു, FIR ഇട്ടിട്ടുണ്ട് എന്ന് മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞു. മറ്റ് ഒഫീഷ്യലായിട്ട് ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രതികരണങ്ങൾ ഈ സമയത്ത് വേണ്ട എന്നുള്ളതാണ്. എന്തായാലും ഞാൻ നേരത്തെ എല്ലാ ചാനലുകളോടും പറഞ്ഞതുപോലെ ആസ്വാദകരുടെ ആവശ്യപ്രകാരം പാടിയിട്ടുള്ള പാട്ടുകളാണ് ഇങ്ങനെ തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ട് പ്രശ്നങ്ങളുണ്ടായത്. ആ സമയത്ത് അവിടെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് പാട്ട് കേൾക്കണം, അതാവശ്യപ്പെട്ടു. അങ്ങനെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. അതിൽ ചില പാട്ടുകൾ ആൾക്കാർക്ക് ഈ പറഞ്ഞ പരിപാടിയിൽ വന്നിട്ടുണ്ടോ എന്ന് അവർക്ക് അറിയില്ല. അവർക്ക് പിന്നീടതൊരു പരാതിയായി ഉന്നയിക്കാൻ തോന്നി. അങ്ങനെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അതിന്റെ കേസിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച് അറിയില്ല, എന്ത് വകുപ്പിനെ കുറിച്ച് ഇതൊന്നും അറിയില്ല, FIRൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. അതറിഞ്ഞതിന് ശേഷം ബാക്കി പ്രതികരണത്തിലേക്കും അതിൻ്റെ എന്താണ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം.